അന്റെ ഒരു ഫോണ് ഇങ്ങോട്ടാ, ഫോൺ ഇങ്ങോട്ടാ. ഫോണിലുള്ള പഠിപ്പൊന്നും വേണ്ട എനിക്ക്, ബുക്കെന്ന് മതി കേട്ടാ.
ഓയ്, ആളില്ലേ? ഓയ് ഓയ്, ആളില്ലേ?
എന്താ ചേട്ടാ?
തേങ്ങ പറിക്കുന്ന ആളല്ലേ?
ആ അതെ. ആ
എനിക്ക് കുറച്ച് തേങ്ങ പറിക്കാനുണ്ടായി.
ചേട്ടൻ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ബുക്ക് ചെയ്യണോ?
ആ
ബുക്കൊന്നും ചെയ്തിട്ടില്ല.
ആ എങ്കിൽ ബുക്ക് ചെയ്തോ.
ആരും കിട്ടാനില്ല മോനെ. ഞാൻ കുറേ വീട്ടിൽ പോയി തേങ്ങ പറിക്കും, ആരും കിട്ടുന്നില്ല.
ആ ചേട്ടൻ ബുക്ക് ചെയ്തിട്ടോ? ബുക്ക് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഞാൻ എന്തായാലും വരാം.
ബുക്ക് ചെയ്യണം മോനെ, ഒന്ന് വന്നിട്ട് പറിച്ചാ മോനെ. അത്
ഇല്ല ചേട്ടാ, നിറയെ ആൾക്കാർ ക്യൂവിലുണ്ട്. അപ്പൊ അവർക്ക് ഓരോരുത്തരെ അനുസരിച്ച് ചെയ്തു കൊടുക്കും. ഇന്നതാ ഇപ്പൊ പോകാൻ വേണ്ടി ഇറങ്ങുക ഞാൻ.
എനിക്ക് അത് എല്ലാം ഉണങ്ങിയിട്ട് കിടക്കുകയാണ്.
ആ കുഴപ്പം ചേട്ടാ, അതെങ്ങനെ മുട്ടിൽ നിന്ന് മാറി നിന്നാൽ മതി.
അങ്ങനെ ചൂട്ടിന്ന് മാറി നിന്നാൽ നമ്മളെ ആവശ്യം തരും മോനെ.
ചേട്ടാ എനിക്ക് വേറെ ആൾക്കാരുണ്ട് ചേട്ടാ, പോണം ചേട്ടാ, അതുകൊണ്ടല്ലേ.
അപ്പോൾ ഒരു തെങ്ങിന് പൈസ എത്ര?
അത് 150 ഉള്ളൂ.
150 ഉറുപ്പ്യ.
ആ 150 റുപ്യ.
എന്തെന്നിത് ഇങ്ങനെയുണ്ടോ ഒരു പറയല്?
ചേട്ടാ ഇതിപ്പോ റേറ്റ് കുറവാട്ടാ. ചേട്ടൻ ബുക്ക് ചെയ്യട്ടോ, ഞാൻ എന്തായാലും വരാം, അതിന് കുഴപ്പമൊന്നുമില്ല.
ബുക്ക് ചെയ്യണം നിർബന്ധ?
ആ നിർബന്ധ.
നീ എന്താ ഡോക്ടറാ ബുക്ക് ചെയ്തിട്ട് തേങ്ങ പറിക്കാൻ വരാൻ?
നിങ്ങളുടെ പറമ്പിൽ വന്ന് തേങ്ങ പറിക്കണം എന്നുണ്ടെങ്കിൽ എന്നെ ബുക്ക് ചെയ്യണം. ഞാൻ 2 മാസം കഴിഞ്ഞിട്ട് വരും. എൻ്റെ എമൗണ്ട് 150 രൂപ. നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വന്നാൽ മതി. ഓക്കെ, എന്നെ വിളിച്ചാൽ മതി.
നീ എന്ത് വലിയ അഹങ്കാരം പറയുന്നു? ഓ ഭയങ്കരല്ല
നിങ്ങൾ സംസാരിക്കണ്ട, കൂടുതൽ സംസാരിക്കണ്ട. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കുക.
സംസാരിച്ചാ നീ ആക്കല്.
എൻ്റെ പറമ്പിൽ നിന്ന് ഇറങ്ങിയിട്ട്
എടാ ഞാൻ നിനക്ക് തോന്നിയ ദിവസം പറഞ്ഞ തേങ്ങ പറിക്കാനല്ല പറഞ്ഞു, വേറൊന്നും പറഞ്ഞിട്ടല്ല.
ആ തേങ്ങ പറിക്കുക, ഇതാണ് റേറ്റ്.
നീയേ നാട്ടിൽ തേങ്ങ പറിക്കുന്ന ആള് പോടർന്ന്.
ഇത് എവിടെ നിന്നാ പറഞ്ഞത്?
എന്താ തേങ്ങ പറിക്കുന്ന പവറ്? എന്റെ അമ്മ നിന്റെ എപ്പം നിനക്ക് തേങ്ങ പറിക്കാനാവൂലടാ, അറിയാ? ഓ ഇല്ല തേങ്ങ പറിക്കാരൻ നീയെല്ലാം ഒരു ദിവസം വീഴും കാണിച്ചേ ഞാൻ. എടോ ഏയ്
എന്താണ്?
120 ഉറുപ്പ്യക്ക് പറ്റുവാ?
എന്താ ഇറങ്ങി പോടോ?
ഇറങ്ങി പോടാനാ പോടാ വാട്ടി.
ഇത് എവിടെ നിന്നാ ഇതൊക്കെ വരുന്നത്?
അവനെ ആ തേങ്ങ പറിക്കുന്ന ചന്ദ്രന്റെ വീട് എടാ
ഇതുകൊണ്ടാക്കണം ചന്ദ്രൻ്റെ വീട്.
ഇതന്നെയാ.
ആ അത്
അയാളിപ്പോ തേങ്ങ പറിക്കാൻ പോവല്ലേ?
ഇല്ല, പുള്ളി ഇപ്പം തേങ്ങ പറിക്കാനൊന്നും പോകാറില്ല.
ഏ
പുള്ളിക്ക് പ്രായമായി, വയസ്സായി. പുള്ളിയുടെ മോനൊരാളുണ്ട്.
അതെയാ?
ആ പുള്ളി പോയി തേങ്ങ പറിക്കാൻ പോകാറുണ്ട്.
ഓൻ തേങ്ങ പറിക്കോ?
ആ പോ Chakara.
അതെയാ? അവൻ്റെ പേരൊന്ന് നല്ല പേരുണ്ട്.
മോനെ, ഇതാരുടെ കെട്ടീനി?
ഓ, അതാ പറമ്പിലോട്ട് ആരും കയറാതിരിക്കാൻ വേണ്ടി അവർ കെട്ടിയതാണെന്ന് തോന്നുന്നു. അത് നോക്കി പോണ, മറിഞ്ഞ് വീടല്ലേ.
ആ ആ ആളില്ലേടാ? ഓയ്, ആളില്ലേടാ?
ആരാണ്?
ചക്കരേൻ്റെ അച്ഛനാ?
അച്ഛനാ.
ചക്കരയടാ?
കക്കൂസിലാണ്.
ഓ, കുറേ സമയം എടുക്കുവാ?
ഒരു മണിക്കൂർ പിടിക്കും.
ഒരു മണിക്കൂർ എടുക്കുവാ? എന്നാ അടുത്ത് സംസാരിച്ചൂടെ?
സംസാരിച്ചു.
ഇതിൻ്റെ ഉള്ളിലാ? ചക്കരേ, ചക്കരേ,
ആരാ?
ഞാൻ രാഘവനാ, അങ്ങ് ദൂരെ കുറച്ച് അപ്പുറത്തുനിന്ന്.
ഏത് രാഘവൻ?
ആ ചക്കുമുക്കിലാന്ന് എൻ്റെ വീട്.
ആ ആ
തേങ്ങ പറിക്കാൻ വരുവാ.
തേങ്ങ പറിക്കാൻ
ഒരു 10-25 തെങ്ങുണ്ട്.
ഓഫ്, 25 തെങ്ങ.
ആ,
വരാം. ഒരു തെങ്ങിന് 250 രൂപ.
250? എൻ്റെ ഭഗവാനെ, അതിന് 250 അതിൻ്റെ മുകളിൽ സ്വർണ്ണല്ല പറിക്കണ്ടേ, തേങ്ങയാന്ന്.
അല്ലാതെ ഇപ്പൊ ഈ പണിക്ക് ആരും ഇല്ലല്ല, എല്ലാരും പഠിച്ച് വിദ്യാഭ്യാസമൊക്കെ ഉള്ള ആൾക്കാരല്ലേ. ഞാൻ പ്ലസ് 2 കഴിഞ്ഞ് നിൽക്കണാണ്.
ഏ,
ഞാൻ പ്ലസ് 2 കഴിഞ്ഞ് നിൽക്കണേ.
അതുകൊണ്ട് തേങ്ങ പറിച്ചൂടെ?
അതുകൊണ്ട് തേങ്ങ വച്ചൂടെന്നല്ല, ഈ തെങ്ങി കയറി നടു കളഞ്ഞ ഇപ്പൊ ആരും നിൽക്കുന്നില്ലല്ല. പുറത്തു പോയ നല്ല അത്യാവശ്യം ഇപ്പഴേ ആരും ഈ തെങ്ങേറാൻ നിൽക്കുന്നില്ലല്ല.
ഏത്? ആ,
ഞാൻ ഇതൊക്കെ വിട്ടിട്ട് ദുബായി പോവാൻ നിക്കാ.
ദുബായി പോയിട്ടോ പനേൻ്റെ മുകളിൽ കയറില്ല അല്ലേ?
ആ, ഇവിടത്തെ കാട്ടിയും നല്ല പൈസയും കിട്ടും, ബെനിഫിറ്റും ആണ്.
ആ, എന്നാ നീ ദുബായി പോയിട്ട് പനേൻ്റെ മുകളിൽ കയറ്.
അതുപോലെ. ആ, ആയിക്കോട്ടെ.
അല്ല പൈസയല്ല, 250 ഉറുപ്യ. അയ്യോ കഷ്ടം, ഏടായി പോണ്ട ഇനി. അയ്യോ അയ്യോ, ഇങ്ങനെ ഉണ്ടായിരുന്നു നാട്.
ചേട്ടാ, അതെ, ഇവിടെ ഈ ഭാഗത്ത് എവിടെ ഈ പോലീസ് ചെക്കിംഗ് ഉണ്ടായിരുന്നേ?
ക്യാ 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 പോലീസ്?
പോലീസ് ഞാൻ ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
പുതിയ എല്ലാരും മാന്യന്മാരായല്ലോ, ഒരാളെ ഹെൽമെറ്റ് ഇടാണ്ട് കാണില്ല.
ആ സാറേ, ഇപ്പൊ എല്ലാരും നിയമം പാലിച്ചോണ്ടാ വരുന്നത്, പിടിച്ചു പിടിച്ച്.
ആരെങ്കിലും വരും, നമുക്കൊരു 5 രൂപ കൂടെ നോക്കാം, എന്നിട്ട് കണ്ടു പോവാം.
ആ സാറേ, ഒരു കോള് വരുന്നുണ്ട് കേട്ടാ, ഒരു കോള് വരുന്നുണ്ട്. സ്ത്രീകളാണ് കോള്.
ആ നോക്ക്, പിടി പിടി, കൈ കൈയാണി കൈയാണിക്ക്.
ഇങ്ങോട്ട് വണ്ടി ഇങ്ങോട്ട് അവിടെ വെക്ക്, അവിടെ വണ്ടി ഇട്. ഇങ്ങോട്ട് ഇറങ്ങി വണ്ടി റോഡിൽ നിന്ന് ഇറക്കി, റോഡിൽ നിന്ന് ഇറക്കി, റോഡിൽ നിന്ന് ഇങ്ങോട്ട് ഇറക്കി വെച്ചോ.
അടുത്തേ വാ, അടുത്തേ വാ, ഇറങ്ങിയോടെ വണ്ടി ചേട്ടാ.
ഓ കേടെ പോകുന്നത് സാറിനെ അടുത്ത് നിൽക്കണോ?
ഇതെന്താണത്? ഒരു വണ്ടി മൂന്നാൾക്ക് ഹെൽമെറ്റ് ഇല്ല അല്ലേ? ഒരു ഇയാളെ വണ്ടി ഓടിച്ചാൽ
കുറച്ച് മാറിക്കണം സാറിനായിട്ട് അങ്ങോട്ട് കയറിക്കണോ?
അവനെ കൊണ്ട് വിട്.
ഇങ്ങോട്ട്.
എവിടെ ലൈസൻസ്? എവിടെ?
ഇല്ല സാർ,
എന്ത്?
दूसरा का गाड़ी है सर, दूसरा का गाड़ी है, कुछ भी नहीं है।
और दूसरे गांव से हम लोग काम करने के लिए आया, यहाँ पैसा भी नहीं है और लाइसेंस भी नहीं है,
ആ
പൈസ
पैसा भी नहीं है, लाइसेंस भी नहीं है।
ഒന്ന് ഡീൽ ചെയ്യത്.
അല്ല സാറേ, എങ്ങനെ ഡീൽ ചെയ്യാനാ?
ആ ഹിന്ദിയിൽ പറഞ്ഞ് ഡീൽ ചെയ്യേ.
എനിക്കറിയില്ല
ഹിന്ദി അറിയില്ല എനിക്ക്.
സാറേ. ഞാൻ സെക്കൻഡ് ലാംഗ്വേജ് സംസ്കൃതമാണ് സാറിന് അറിയില്ലേ?
എന്തൊരു മനുഷ്യനാണ് ഈ.
സാറൊന്ന് ട്രൈ ചെയ്ത് നോക്കിയേ.
അല്ല, എനിക്കൊരു സമയമില്ല, എനിക്ക് വേറെ ഏതെങ്കിലും കേസ് വന്നോ നോക്കണ്ടേ.
അല്ല ഇതിപ്പോ എന്ത് ചെയ്യും?
പറഞ്ഞു വിട്ടേക്ക് ഒരു പോയിക്കോട്ടെ, അതൊന്നും നടക്കൂല. ഭാഷ അറിയാണ്ട് എന്ത് നടക്കാനത്. പോയിക്കോട്ടെ, പോയിക്കോ പോയിക്കോ,
ഹം തും ജാവോ ജാവോ ജാവോ.
പോ പോ പോ. കാത്തിരുന്നൊന്ന് കിട്ടിയതാ. ആ അങ്ങനെയായി.
മൂന്നാളാണ് ത്രിബിള് ഹെൽമെറ്റ്.
മൂന്നാളെ തന്നെ ഹിന്ദി പഠിച്ചോടാ എനിക്ക്. ഞങ്ങോട്ട് അങ്ങോട്ട് പോടോ ഒരു.
ഇതേടി അങ്ങ് പോന്ന്?
ആ അതിലെ പോട്ടെ.
വല്ലാത്ത കഷ്ടാട്ടോ. ഈ സാറിന് ഇത്രയും റാങ്കിലേക്ക് സാറ് ഹിന്ദി അറിയില്ലേ?
അല്ല, എനിക്കറിയാറ്റൊന്നല്ല, ഞാൻ പിന്നെ എനിക്ക് നിങ്ങളൊക്കെ ഡീൽ ചെയ്യേണ്ടത്. ഹലോ, ആ ഞാൻ ഡ്യൂട്ടിയിലാണ്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിക്കണ്ട. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ എന്നോട്. ആ ഡ്യൂട്ടിയിൽ ഇപ്പം ഇങ്ങനെ വിളിക്കരുത്. വെക്ക് വെക്ക്, ഫോൺ നോക്ക്, ഫോൺ നോക്ക്. ഇല്ല, പെണ്ണുങ്ങളാണ്, എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല അവൾക്ക്.
ആ
സാറേ, ഞാന് പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്ന അപ്പോഴാണ് നിങ്ങൾ ഇവിടെ ചെക്കിങ്ങിന് നിൽക്കുന്നുണ്ട് പറഞ്ഞു. ഒരു പരാതി തരാൻ വേണ്ടിട്ടായിരുന്നേ.
പരാതിയൊക്കെ ശേഷമല്ലേ ഇവിടുന്ന് വൈകുന്നല്ല തരല്.
അല്ല സാറേ, നിങ്ങൾ ചെക്കിങ്ങിന് ഇവിടെ ഉണ്ട് പറഞ്ഞപ്പോ കാര്യമൊന്നും ആദ്യം പറഞ്ഞ പോ.
ആ തങ്ങൾ തന്നെ പരാതി.
വേറൊന്നല്ല സാറേ, എന്റെ അയൽപക്കത്തുള്ള ഒരുത്തന്നെ വന്നിട്ട് പറഞ്ഞ വർത്താനം ഉണ്ടല്ലോ സാറേ, നിങ്ങളൊന്ന് കേട്ടോക്കി. സൈക്കൂല്ല, ഞങ്ങള് കേട്ടോക്കി.
ഏതാ ഇതാണ്?
ഇതാ അത് കേട്ടോക്കി,
ऐसे बर्बादी करके मुझसे बात कर रहे तुम?
ഹിന്ദി.
हाँ? तुम क्या सोचा तुम? हरामज़ादे, उल्लू के पट्टे, बंदर के बच्चे।
കേട്ടില്ലേ?
2 दिन में दूंगा, उसके अंदर वो क्लियर नहीं करेगा तो मैं बंदूक उठा के गोली मार देगा तुमको। हाँ
ഒന്ന് ആലോചിച്ച് നോക്ക് സാറേ, കണ്ടോ?
हाँ, क्या क्या वो बंदूक तुम्हारा?
बोलो बोलो, क्या क्या बोलो?
എന്തൊക്കെ വർത്താനാവും പറഞ്ഞ?
हाँ, तुम नहीं तो तुम्हारा बाप आके वो क्लियर करेगा। काम दूंगा मैं, काम। मैं एक फौजी हूँ, समझना। 2 दिन दूंगा मैं, 2 दिन। 2 दिन के अंदर क्लियर नहीं करेगा तो मेरा बंदूक उठा के तुमको गोली चलाएगा। अन्ना रखना, एक और बार आके मेरे आम खाने के लिए तो आएगा, शूट करेगा।
ഒരിത്തിരി ഇഞ്ചി ഇട്ടോട്ടോ, ഇഞ്ചി.
നമുക്ക്
അമ്മക്കല്ല ഒരാൾക്ക്.
ആ നമുക്ക് ഡാൻ ഡാൻ.
അനക്ക് വേണ്ടി ഇജ്ജ് വേറെ എത്ര ഞങ്ങ ഇജ്ജ്.
ഓ അതരക്ക് അതരക്ക്.
ആ അത് ഇന്ത്യ തന്നെയാണ് അല്ലേ?
അത് ശരി. അപ്പൊ ഇനിയിപ്പോ ഇവിടെ അന്യ ഭാഷ തൊഴിലാളികളൊക്കെ നമ്മൾ മലയാളം പഠിപ്പിക്കണം.
അല്ലാണ്ട് പിന്നെ നമ്മൾ പറഞ്ഞ കാര്യം അവർക്ക് മനസ്സിലാവണ്ടേ?
ആ ആ
क्योंकि हिंदी हमारा राष्ट्रभाषा है।
ജിലേബി.
ജിലേബി നഹി, ജിലേബി നഹി. അരെ അരെ.